ഹായ് കൂട്ടുകാരെ, അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ തറവാട്ടിലെ ആളനക്കൊക്കെ വന്നേക്കുവാണ്. പറയുവാണെങ്കിൽ 9 ദിവസമായിട്ടൊരു ഷോർട്ട് വീഡിയോ പോലും ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. നമ്മുടെ ഗീവ് അവേയും ക്രാഫ്റ്റും ഒക്കെ കുളമായിട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ ഫൈനലി ഇപ്പോഴാണൊരു വീഡിയോ ഇടാനായിട്ട് പറ്റിയത്. അപ്പോൾ എന്തായാലും ലോങ് വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഓർഗനൈസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നാളായിട്ടൊരു വെള്ള ബോക്സും തിരക്കി കിടക്കുമായിരുന്നു. അവസാനം കിട്ടത്തില്ലെന്ന് ഉറപ്പായപ്പോഴത്തേക്ക് പിന്നെ ഇത് ചെയ്യാനായിട്ട് ഇനിയും കാത്തിരിക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ കിട്ടിയ ബോക്സ് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഓണം വെക്കേഷനും ആഘോഷമൊക്കെ ആയിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. കഴിഞ്ഞ തവണ ഞാൻ ഒരു ഓർഗനൈസർ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ടായിരുന്നു അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അത് സ്റ്റോപ്പ് മോഷൻ വീഡിയോ ആയിരുന്നു. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് അതിൻ്റെ ട്യൂട്ടോറിയൽ കാണിക്കുമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്തവണ ഓർഗനൈസർ ചെയ്തപ്പോഴത്തേക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ ഓൾറെഡി ഒത്തിരി യൂട്യൂബ് ചാനൽ വന്നിട്ടുള്ള പെൻ ഹോൾഡറും സ്റ്റോറേജ് ബോക്സുമായിട്ടുള്ള ഓർഗനൈസറാണ്. അപ്പോൾ ഇതെല്ലാവർക്കും വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇത് പിന്നെ ഏതെങ്കിലും പാറ്റേൺ പ്രിൻ്റ് എടുത്തിട്ടോ അല്ലെങ്കിൽ കളർ പെൻ കൊണ്ട് വരച്ചിട്ട് റാപ്പ് ചെയ്തെടുത്താൽ തന്നെ ഒത്തിരി ഭംഗിയുണ്ടാവും. ഇനിയിപ്പോൾ സാധാ പേപ്പർ ആണെങ്കിൽ കൂടി അതിൻ്റെ പുറത്ത് എന്തെങ്കിലും സ്റ്റിക്കർ വരച്ചോ അല്ലെങ്കിൽ സ്റ്റിക്കർ ബോക്സിൽ നിന്ന് എടുത്ത് ഒട്ടിക്കോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടി മാത്രമേ കുറച്ച് പാടുള്ളൂ. ബോട്ടിലിൻ്റെ അടപ്പാണെങ്കിൽ കുറച്ചുകൂടെ ടൈറ്റായിട്ട് അവിടെ ഇരിക്കും. ഞാൻ പേപ്പർ റോൾ ചെയ്തുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിട്ടു പോരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വളരെ സന്തോഷത്തോടെ 2Kൻ്റെ നന്ദി എല്ലാവരോടൊക്കെ പറഞ്ഞ് കഴിഞ്ഞതിന് മുന്നത്തെ സാറ്റർഡേ ചെയ്യാൻ വേണ്ടിയിട്ടിരുന്ന ഗീവ് അവേ അവസാനം സെപ്റ്റംബർ 2-ാം തീയതി വരെ എത്തി നിൽക്കുവാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗീവ് അവേ വീഡിയോ ആണ്. അപ്പോൾ രണ്ട് ഗീവ് ആണ് പ്ലാൻ ചെയ്തത്. അത് രണ്ടായിട്ട് നടത്താമെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം പുസ്തകത്തിൻ്റെ ഒരെണ്ണം ക്രാഫ്റ്റിൻ്റെ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോയിലുള്ളത് പുസ്തകത്തിൻ്റെ ഗീവ് അവേ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഉടനെ തന്നെ പറയാം. അപ്പോൾ ബുക്ക് സ്റ്റോറിലെല്ലാം തന്നെ ഓണായതുകൊണ്ട് കുറേ ഓഫറൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് സ്റ്റോറിൽ പോയിട്ടൊക്കെ വാങ്ങാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതായിരിക്കും നല്ല സമയം പുസ്തകങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് മലയാളം പുസ്തകങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ഓണത്തിരക്കൊക്കെ എവിടം വരെ? സ്കൂളിലെയും ജോലി സ്ഥലങ്ങളിലൊക്കെ ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ ഇനി വീട്ടിൽ ആഘോഷിക്കുന്ന സമയമായിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ വീട്ടിലൊക്കെ പൂക്കളങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോയിട്ടും പിന്നെ പറമ്പിലൊക്കെ പോയിട്ട് പൂക്കൾ പറിക്കാനുള്ള തിരക്കിലായിരിക്കും എല്ലാവരും. ഈ ഒരു ഓർഗനൈസർ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മെഷർമെൻറ്റ്സ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ കിട്ടിയൊരു ബോക്സ് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരുടെയും ആവശ്യാനുസരണം വലിപ്പം നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമെന്ന് മാത്രം. പിന്നെ ഇങ്ങനെ ചെയ്തെടുക്കുന്ന എല്ലാ സംഭവത്തിൻ്റെ വിജയം അത് പൊതിയാനെടുക്കുന്ന പേപ്പറിൻ്റെ ഭംഗി അനുസരിച്ചിരിക്കും ഗൈസ്. പിന്നെ എത്രത്തോളം ക്യൂട്ട്നെസ് കൊടുക്കാവോ അത്ര ഇതിന് നല്ല ഭംഗിയായിരിക്കും. പ്രത്യേകിച്ച് വൈറ്റ് ടേബിളിലൊക്കെ കുറേ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിരിക്കുന്നത് കാണാനായിട്ട് നല്ല രസമാണ്. മിക്കവാറും എല്ലാ പരിപാടിക്കും ഞാൻ ഫെവിക്കോളാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും ഇതൊന്ന് ഒട്ടി സെറ്റാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ എന്തെങ്കിലും കട്ടിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറമെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ വേഗത്തിൽ സെറ്റാക്കി കിട്ടുന്നതാണ്. മിക്കവാറും ഗ്ലൂ സ്റ്റിക്കൊക്കെ ഉരുക്കി ഒഴിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഗ്ലൂ ഗണ്ണ് നന്നായിട്ട് യൂസ് ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇതുവരെ ഞാനത് ഉപയോഗിച്ചിട്ട് ഒന്നും ഒട്ടിക്കാൻ പറ്റിയിട്ടില്ല. അതേപോലെ ക്രാഫ്റ്റ് ഐറ്റംസിൻ്റെ ഗീവ് അവേ അടുത്ത ദിവസം തന്നെ ഉണ്ടാകുന്നതാണ്. അതിന് കൃത്യമായിട്ടൊരു ദിവസമൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് നടക്കാൻ പോകുന്നില്ല, കുളമായി പോകുമെന്നറിയാം. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ള് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നിടത്ത് മാത്രം നമുക്ക് ഗീവ് അവേ വന്നതെന്ന് പറയാം. കുറച്ച് സാധനങ്ങൾ ഞാൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിയായിരുന്നു. പിന്നെ കുറച്ച് സാധനങ്ങൾ ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. എന്നിട്ട് ഷോർട്ട് വീഡിയോയിൽ ഞാനിതൊക്കെ കാണിച്ചിരുന്നു. ഇതിൻ്റെ അകത്ത് കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അടച്ച് വെച്ചേക്കുന്നത്.
അപ്പോൾ എൻ്റെ ടേബിളിൽ അവിടെ ഇവിടെയൊക്കെ കിടന്നിരുന്ന സാധനങ്ങളൊക്കെ ഇപ്പോൾ ഈ ഓർഡറിൽ ഇവിടെ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അതെന്തായാലും നന്നായി. പിന്നെ ഇതൊക്കെ നമ്മുടെ കഴിഞ്ഞ ഗീവ് അവയുടെ ഗിഫ്റ്റായിരുന്നു. ഇതൊക്കെ ഓൾറെഡി എല്ലാം അയച്ച് എല്ലാവർക്കും കിട്ടിയതിൻ്റെ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ലോങ് വീഡിയോ എങ്ങനെയെങ്കിലും 5 മിനിറ്റിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ തള്ളി തള്ളി കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഒക്കെ നമ്മൾ പാക്ക് ചെയ്തൊക്കെ കാണിക്കുന്നത്. പിന്നെ കുറച്ച് ജേണലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിക്കറൊക്കെ പ്രിൻ്റ് എടുക്കണമായിരുന്നു. സാധാരണ ഞാൻ നോർമൽ പേപ്പറിലാണ് പ്രിൻ്റ് എടുക്കുന്നത്, പക്ഷേ ഇത്തവണ സ്റ്റിക്കർ പേപ്പറിലാണ് എടുത്തത്. അപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ പശ തേച്ച് കൈയൊക്കെ ഒന്ന് വൃത്തികേടാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇത് കുത്തിയിരുന്നെല്ലാം വെട്ടിയെടുക്കേണ്ടത് ഒരു പണിയാണ്. ഇത് ഞാൻ ടൗണിൽ പോയപ്പോഴത്തേക്ക് ഓഫർ കണ്ട് ഓടിക്കയറിയാണ്. ഇവിടെ ക്രാഫ്റ്റിന് പറ്റിയ എന്തെങ്കിലും സാധനം ഉണ്ടോ എന്ന് ഇങ്ങനെ ഫുള്ള് തപ്പി നടന്നാണ്, പക്ഷെ ഒന്നും കിട്ടില്ല. അവസാനം ഈ ഒരു ബോട്ടിലാണ് ഞാൻ വാങ്ങിയത്. പിന്നെ പഠിത്തവും ക്രാഫ്റ്റും വർക്കൊക്കെ ആയിട്ട് തല മരവിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കുറച്ച് നേരം ബീച്ചിൽ പോയിരുന്നു. സൂര്യനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ അവിടെ നല്ല കളർഫുള്ളായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ നോക്കിയിരുന്നു. പിന്നെ എൻ്റെ കുറോമയുടെ ബ്ലൈൻഡ് ബാഗിൽ കുറച്ച് പഞ്ഞിയൊക്കെ നിറക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പഞ്ഞി നിറക്കുന്ന വലിയ പാടുള്ള പരിപാടിയൊന്നുമല്ല, പക്ഷേ ഇതിൻ്റെ അറ്റം ഒട്ടിക്കുന്ന കുറച്ച് പാടുള്ള പരിപാടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടേപ്പിൽ ഈ പഞ്ഞിയെല്ലാം കൂടെ കയറി പിടിച്ച് മൊത്തത്തിൽ കുളമാകും. പിന്നെ രണ്ടാമത് പറിച്ചിട്ടൊക്കെ ഒട്ടിക്കേണ്ടി വരും. എന്തൊക്കെയാണെങ്കിലും ബ്ലൈൻഡ് ബാഗ് തുറന്നിട്ട് ഈ സ്ക്യൂഷി ഇങ്ങനെ ഞെക്കളിക്കാനായിട്ടൊരു പ്രത്യേക ഫീലാണ്. പിന്നെ when I fly towards you drama കണ്ടിട്ടുള്ളവർക്ക് ഇതിൻ്റെ ക്യാരക്ടേഴ്സൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഓരോന്ന് ഡൗൺലോഡ് ചെയ്ത് ഐബിക്സ് പെയിൻറ്റിങ്സിൽ ഇട്ടിട്ട് ഇങ്ങനെ A4 size ഷീറ്റിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് പ്രിൻ്റ് എടുത്താണ്. പിന്നെ ഓണക്കാലമൊക്കെ അല്ലേ, ബ്ലൈൻഡ് ബാഗ് ചെയ്യുമ്പോഴത്തേക്ക് പൂക്കളുടെ ബ്ലൈൻഡ് ബാഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓണം ആകുമ്പോഴത്തേക്ക് സദ്യയും മാവേലിയൊക്കെ നമ്മുടെ മനസ്സിലോട്ട് വരുമെങ്കിൽ എൻ്റെ മൈൻഡിലോട്ട് ആദ്യം വരുന്ന പൂക്കൾ തന്നെയാണ്. നിങ്ങൾക്ക് എന്താ ഓണക്കാലത്തെ പറ്റി ഓർക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത്? സാധാരണ ഞാൻ എപ്പോൾ ബ്ലൈൻഡ് ബാഗ് ചെയ്താലും സ്ക്യൂഷിൽ എന്താ ക്യാരക്ടറാണ് ഉള്ളതെന്ന് എല്ലാവർക്കും മനസ്സിലാകും. സാൻഡ്രിയുടെ മാത്രമേ അത് പിടികിട്ടാണ്ടിരുന്നുള്ളൂ. പക്ഷേ ഇത്തവണ വെറൈറ്റി ആണെന്ന് വിചാരിച്ചു. പക്ഷേ അതും അവസാനം കുളവായി ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ വരയ്ക്കുന്ന എല്ലാവരെയും കാണിച്ചല്ലോ. പിന്നെ ഞാൻ ഇത്രയും ദിവസം എന്താ വീഡിയോസൊന്നും ഇടാഞ്ഞെന്ന് പറയാം. എൻ്റെ ചെവിയിൽ വേദന വന്നിട്ട് മൊത്തത്തിൽ പ്രശ്നമായി ഹോസ്പിറ്റലിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പനി കൂടെ വന്നപ്പോഴത്തേക്ക് ഓക്കെ ആയി. സാധാരണയായി ഞാൻ നൈറ്റ് ഇരുന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളൊന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് ടു ബാക്ക് ആയിട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇത് ആലപ്പുഴയിലുള്ളൊരു യൂസ്ഡ് ബുക്ക് സ്റ്റോറാണ്. പക്ഷേ ഇവിടെ കൂടുതലും പഠിക്കാനുള്ള പുസ്തകങ്ങളാണ് ഉള്ളത്. പിന്നെ കുറച്ച് പുസ്തകങ്ങൾ മാത്രമാണ് വായിക്കാൻ പറ്റുന്നുള്ളത്. എല്ലാത്തിനും പിന്നെ പകുതി വില കൊടുത്താൽ മതി. നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ബുക്ക് സ്റ്റോർ ഉള്ളത്. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ പ്രധാന വിശേഷമായിട്ടുള്ള ഗീവ് അവേയിലോട്ട് വരാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 5 ദിവസത്തെ ഗീവ് അവേ ആയിരിക്കും. അതേപോലെ 2 വിന്നേഴ്സ് ആയിരിക്കും ഈ ഗീവ് അവേ ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഗിഫ്റ്റ് എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നതെന്ന് പറയാം. ആദ്യത്തെ വിന്നറിന് രാത്രി 12-ന് ശേഷവും മിസ്റ്റിക് മൗണ്ടനും ആയിരിക്കും. രണ്ടാമത്തെ വിന്നറിന് കൊടുക്കാൻ പോകുന്നത് ഓഹോയുടെ it ends with അസും ഈ അനോട്ടേഷൻ ടാബും ആയിരിക്കും. ആസ് യൂഷ്വൽ ഗീവ് അവേക്ക് പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അതേപോലെ ഇന്നോട്ടാണ് ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. സെപ്റ്റംബർ 7-ാം തീയതിയാണ് അവസാനിക്കുന്നത്. 8-ാം തീയതി ആയിരിക്കും വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ബ്ലൈൻഡ് ബാഗാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ സ്ക്യൂഷിൽ എന്താണെന്ന് അറിയാമെങ്കിലും ചുമ്മാ ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇത് പിന്നെ കോമൺ റയർ ഒന്നും ചെക്ക് ചെയ്ത് എക്സൈറ്റഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. സ്ക്യൂഷിൽ എന്തായാലും ഓണത്തുമ്പിയാണ് ഇരിക്കുന്നത്, നിങ്ങൾക്ക് എന്തായാലും അറിയാം. എന്നാലും ചുമ്മാ ഇരിക്കട്ടെ, നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ അൺബോക്സ് ചെയ്ത് കാണിക്കുന്നത്. സാധാരണ നമ്മുടെ ഓണത്തുമ്പിയൊക്കെ മഞ്ഞക്കളറിലാണ് കാണുന്നത്, പക്ഷേ നമ്മുടെ ഓണത്തുമ്പി എന്തായാലും നീലക്കളറിലാണ് ഇരിക്കുന്നത്. ഇത് വാഷി ടേപ്പിൻ്റെ പ്രിൻ്റാണ്. ഇത് ഞാൻ റൗണ്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്തതല്ല, എവിടെയെങ്കിലും ജേണൽ ചെയ്യുമ്പോൾ കുത്തിക്കയറ്റാലോ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. ഇതൊരു വാഷി ടേപ്പ് നേരത്തെ വാങ്ങിയത് ബോക്സിലെടുത്ത് വെച്ചതെന്നുള്ളൂ. പിന്നെ നമ്മുടെ ക്രാഫ്റ്റിൻ്റെ ഗീവ് അവേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ സ്ഥിരമായിട്ട് പോകാറുള്ള ക്രാഫ്റ്റ് സ്റ്റോറിലും അതേപോലെ മിനിസോയിലും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ സൗണ്ടൊക്കെ മൊത്തത്തിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.